നമ്മളെല്ലാവരും ഗൂഗിളിനകത്ത് ഓരോ കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഫോട്ടോയാകാം, ചിലത് വീഡിയോകളാകാം. നമുക്ക് ആവശ്യമുള്ള സംശയമുള്ള പല കാര്യങ്ങളും നമ്മൾ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്തുകൊണ്ട് നമ്മൾ എടുക്കാറുണ്ട്. എന്നാൽ മറ്റു ചിലരോ അശ്ലീല വീഡിയോകൾക്ക് വരെ ഇതുപോലെ ഗൂഗിൾ ക്രോം പോലെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് അതിനകത്ത് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ സെർവറിൽ സേവ് ആവുകയും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഗൂഗിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുന്നത്, അതുപോലെ എന്താണ് നമ്മൾ നോക്കുന്നത് എന്നൊക്കെ അവർ വളരെ കൃത്യമായിട്ട് തന്നെ അവർ നോക്കിയിരുന്നു കൊണ്ട് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മുടെ മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ ഇവർ തരുന്നത്. നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ചില കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റെല്ലാ കാര്യങ്ങളും ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് ഇതുപോലെ നമ്മളെ ഗൂഗിൾ നമ്മളെ ട്രാക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിനകത്ത് വരുന്ന ഗൂഗിൾ ക്രോമിനകത്ത് വരുന്ന ഒരു സെറ്റിങ്സ് ആണ്. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നിങ്ങൾ ഗൂഗിൾ ക്രോമിനകത്ത് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ ട്രാക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്.
ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ മുകളിലായിക്കൊണ്ട് 3 ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. റൈറ്റ് സൈഡിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് send do not track request എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇതിവിടെ ഓഫ് ആണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മളെ ട്രാക്ക് ചെയ്യുന്ന, നമ്മളെന്താണ് സെർച്ച് ചെയ്യുന്നത് എന്ന് ട്രാക്ക് ചെയ്യുന്നവരെ നമുക്കിതുപോലെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യണം, ഓഫ് ആണ് എങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റകൾ ഇതുപോലെ അവർ ട്രാക്ക് ചെയ്ത് കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്തതിന് ശേഷം നേരെ ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു ഓപ്ഷനും കൂടെ കാണാൻ വേണ്ടി സാധിക്കും. സേഫ് ബ്രൗസിംഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു സേഫ് ബ്രൗസിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷനിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങളത് 3 ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾ മുകളിലായിക്കൊണ്ട് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നോ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. 3 ഓപ്ഷൻസുകളായിരിക്കും കാണുന്നുണ്ടായിരിക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഏത് വെബ്സൈറ്റിൽ കയറി സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ സേഫ് ആക്കുന്ന ആ ഒരു കാര്യം നമ്മുടെ ഗൂഗിൾ തന്നെ നോക്കിക്കോളും. ഈ ഒരു ഓപ്ഷനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റീഡ് ചെയ്താൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും നമ്മുടെ ഡാറ്റകൾ പ്രൊട്ടക്റ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ബ്രൗസറിലേക്ക് നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ നിന്നല്ലാതെ മറ്റേതെങ്കിലും ട്രാക്ക് ചെയ്യുന്ന വെബ്സൈറ്റിലേക്ക് മാറിപ്പോവാതിരിക്കാനും ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് ഉപകരിക്കും. ചില സമയത്ത് നമ്മളൊരു വെബ്സൈറ്റിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു പേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു വെബ്സൈറ്റിലേക്ക് കയറി പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെയുള്ള സംഭവങ്ങൾ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു വെബ്സൈറ്റിൽ തന്നെ തുടരാനുള്ള ആ ഒരു ഓപ്ഷനാണ്. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓൺ ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങളെ പ്രൊട്ടക്ഷൻ വളരെയധികം കൺട്രോളിലേക്ക് ഗൂഗിൾ കൊണ്ടുവരും. അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സുകളും നിങ്ങൾ ഗൂഗിൾ ക്രോമിനകത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കുക. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.